നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം എന്താണ്? തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഉണ്ടാവാം, നോ കോണ്ടാക്ട് ആയിരിക്കാം, ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തേർഡ് പാർട്ടി ആയിരിക്കാം റിലേഷൻഷിപ്പിൽ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ഇത് കർമ്മബന്ധമാണോ, ഇത് സോൾമേറ്റ് കണക്ഷൻ ആണോ, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണോ? എന്താണ് നിങ്ങളോട് ഇത്ര വൈരാഗ്യമുള്ളത് ഇവർക്ക്? അതാണ് നമ്മൾ നോക്കുന്നത്. ഇന്നലെ നമ്മൾ റീഡിങ് ഇട്ടപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന ആളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണല്ലോ തേർഡ് പാർട്ടി വന്ന് കയറുന്നതെന്ന്. അതും ഒരു കാര്യമാണ്, അവർ പറഞ്ഞത് കാര്യമാണ്, വളരെ നമുക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നാലും നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ സന്തോഷമില്ലാത്തത് കൊണ്ടായിരിക്കുമല്ലോ ഒരു തേർഡ് പാർട്ടി അന്വേഷിച്ച് പോകുന്നതെന്നാണ് ആ വ്യക്തി ചോദിച്ചത്. അത് വാലിഡായ ഒരു പോയിന്റ് ആണ്. അപ്പോ എന്തുകൊണ്ടാണ് നമ്മളിൽ അവർക്ക് സന്തോഷമില്ലാത്തത്? മനസ്സിലായോ? ശരി, തേർഡ് പാർട്ടിയെ നമ്മളുമായിട്ട് സന്തോഷമില്ലാത്തത് കൊണ്ടാണ് നമ്മളുടെ വ്യക്തി തേർഡ് പാർട്ടിയുടെ പുറകെ പോയെന്ന് പറയുന്നു. അപ്പൊ നമ്മളുടെ ബന്ധത്തിൽ എന്താണ് അവർക്ക് ഇഷ്ടമില്ലാത്തത്? നമുക്ക് നോക്കാം, കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോ ഓറക്കൽ മെസ്സേജ് വെച്ചാണ് തുടങ്ങുന്നത്. ഭഗവാനെ ഓം നമ ശിവായ. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല, ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യിപ്പിക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവര് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് അവർക്കുള്ള ഓറക്കൽ മെസ്സേജ്. അങ്ങോട്ട് തട്ടിയിട്ട പോലെയാണ് എടുക്കുകയാണ് ഞാനെല്ലാം കേട്ടോ. ഒരു കാർഡ് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടത്താവുന്നതാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ അത് നടത്താൻ നോക്കിയാൽ കാര്യം സക്സസ്ഫുൾ ആകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വ്യത്യാസം വരുന്നുണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോൾ അത് നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നും, ചിലപ്പോൾ നിങ്ങൾക്കത് ചീത്തയാണെന്ന് തോന്നും. എന്ത് തരം ഫീലിംഗ് ആണ് നിങ്ങൾക്ക് ഈ ചില ചേഞ്ച് കൊണ്ട് ഉണ്ടാവുന്നത് എന്നത് ഇവിടെ പ്രസക്തമല്ല എന്നാണ് പറയുന്നത്. ഈ ചേഞ്ച് വന്നേ തീരുവുള്ളൂ. പിന്നെ ചേഞ്ചുകൾ വരും. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വരുന്ന പ്രതിബന്ധങ്ങളെല്ലാം വളരെ മനസ്സുറപ്പോടുകൂടി നിങ്ങളത് പ്രതിരോധിക്കണമെന്ന് പറയുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ചങ്കുറപ്പുണ്ടാകണം, അതിന് നിങ്ങൾ സ്പിരിച്വൽ ആകണം, ദൈവത്തിനോട് പ്രാർത്ഥിക്കണം, മനഃശക്തി വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അജ്ഞതയിൽ നിന്നുള്ള കുറെ പ്രശ്നങ്ങളുണ്ട് ചിലർക്ക്, അറിവില്ലായ്മ കൊണ്ടുള്ള പ്രശ്നങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറണമെങ്കിൽ അജ്ഞത മാറണം. അതിന് നമ്മൾ കുറച്ചും കൂടെ എന്താ പറയാ, മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പലത് പഠിക്കണം. നമ്മളിപ്പോ പറയില്ലേ, നമ്മൾക്ക് ഇപ്പൊ ചിലപ്പോ എൻ്റെ അടുത്ത് ഇതില്ലല്ലോ അതില്ലല്ലോ എന്ന് ഞാൻ കരയുമ്പോ ചിലർ പറയും അവിടെ പോയി അവർക്ക് അതില്ലല്ലോ ഇതില്ലല്ലോ. അതല്ല നമ്മൾ നോക്കേണ്ടത്. അവര് പ്രശ്നങ്ങളെ അതിജീവിക്കുന്നവരോടാണ് നമ്മൾ സംസാരിക്കുന്നത്. പ്രശ്നങ്ങളിൽ കിടക്കുന്നവരോടാണ് പൊതുവെ നമുക്ക് അവരുടെ സിമ്പതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, ഓക്കെ അത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പ്രശ്നങ്ങളിൽ കൂടെ പോയിട്ട് പ്രശ്നങ്ങളിൽ ജയിച്ച് വന്നവര്, അങ്ങനെയുള്ളവരോട് വേണം നമ്മൾ സംസാരിക്കാൻ. മറ്റുള്ളവരിൽ നമുക്കൊന്നും അറിവ് കിട്ടാനില്ല, അതാണ്. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെ ആത്മാർത്ഥമായിട്ടും ശുദ്ധ ഹൃദയത്തോടും കൂടി ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ രുദ്രമന്ത്രം ജപിക്കണമെന്ന് പറയുന്നുണ്ട്. ഓം നമോ ഭഗവതേ രുദ്രായ, അത് 108 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. പിന്നെയുള്ളത് നമ്മളുടെ തെറ്റുകൾ. ഇപ്പോ കറക്റ്റിംഗ് your mistakes പറയുമ്പോൾ ഞാൻ തെറ്റും ചെയ്തിട്ടില്ലെന്നും ആൾക്കാർ വെറുതെ അങ്ങ് പറയും. അത് ചിലപ്പോൾ നമ്മൾ തന്നെ വിശ്വസിക്കുന്നുണ്ടാവും, നമ്മൾ ഇതുവരെ ജീവിതത്തിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എല്ലാവരും നമ്മളോടാണ് തെറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. പക്ഷേ നമ്മൾ ശരിക്കും ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ നമ്മളുടെ സൈഡിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട് അല്ലേ? അപ്പോ ആദ്യം നമ്മൾ നമ്മളുടെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ആക്സെപ്റ്റ് ചെയ്യുക, അംഗീകരിക്കുക. അത് കഴിയുമ്പോൾ പിന്നെ സൊല്യൂഷനും അതിന്റെ തിരിച്ചറിവ് വന്നു കഴിയുമ്പോൾ തന്നെ അതിന്റെ സൊല്യൂഷൻസ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു തുടങ്ങും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റുള്ളവരെ സഹായിക്കും. ഞാൻ എല്ലാവരെയും സഹായിക്കുന്ന ആളാണെന്ന് ഞാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാൻ അവന്റെ കഷ്ടകാലത്ത് ഞാൻ എന്തോരം അവനെ നോക്കിയാന്നറിയാമോ, ഇപ്പൊ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, അവന് നല്ല കാലം. അങ്ങനെ ആവരുത്. നമ്മൾ ഒരാൾക്ക് 10 രൂപ കൊടുത്താൽ തിരിച്ച് നമുക്ക് 10 രൂപയോ 20 രൂപയോ 30 രൂപയോ തരണം എന്ന് ആഗ്രഹിക്കണ്ട. കാരണം നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മളുടെ കർമ്മങ്ങളാണ്. അപ്പൊ കർമ്മത്തിന്റെ ഫലം ആരാ തരുന്നത്? ദൈവമാണ്. അതായത് നമ്മൾ കർമ്മം ആർക്കാണോ ചെയ്യുന്ന അവരിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കരുതെന്നാ പറയുന്നത്. ഒരു പാട്ടില്ലേ, കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ജീവ ഈശ്വരനല്ലോന്ന്. സത്യമാണത്. അപ്പൊ എന്ന് വെച്ചാല് മനുഷ്യർക്ക് തരാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. ദൈവം നമുക്ക് തരുമ്പോ വാരിക്കോരിയാണ് തരിക. അപ്പോ ആ ഒരു പ്രതീക്ഷ എപ്പോഴും വേണം. അതാണ് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഭഗവാനെ, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ എനർജി എന്താണ്? റിലേഷൻഷിപ്പിന്റെ ബന്ധത്തിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഒരു പുതിയൊരു റിലേഷൻഷിപ്പ് ആണോ ഇത്? അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, നിങ്ങളിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, വളരെ എക്സൈറ്റഡ് ആണ് റിലേഷൻഷിപ്പിൽ. ആ കൊള്ളാം, പുതിയൊരാള്, പുതിയൊരു റിലേഷൻഷിപ്പ് ആണ്, കുറെ കാര്യങ്ങൾ അയാളെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ അയാൾ പറയുന്ന ഓരോ കാര്യം വളരെ ശ്രദ്ധയോടെ, ആദ്യത്തെ പുതുമോടി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ്, രണ്ടുപേരും തമ്മിൽ ഭയങ്കര അധികം ഇൻട്രസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഇതൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഇത് എന്ത് തരം ബന്ധവുമായിക്കോട്ടെ, ഇത് പുതിയൊരു റിലേഷൻഷിപ്പ് പോലെയാണ്. പക്ഷെ ഇവിടെ ലവിനേക്കാൾ കൂടുതൽ പാഷനാണ് കാണിക്കുന്നത്, ശാരീരികമായ അട്രാക്ഷൻ. ഇവിടെ ഒരു ലവേഴ്സിനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതീക്ഷ ഒരാൾക്കുണ്ട്. മറ്റേ ആള് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്, പൈസയിൽ ശ്രദ്ധിക്കുന്ന, വളരെ കാൽക്കുലേറ്റീവ് ആയിട്ട്, വളരെ ആലോചനയോടെ, വളരെ സ്ട്രാറ്റജിക് ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരാളുണ്ട്, റിലേഷൻഷിപ്പിനെ കാണുന്ന ഒരാളുണ്ട്. മറ്റേ ആള് ഭയങ്കരമായിട്ട് അന്ധമായിട്ട് റിലേഷൻഷിപ്പിനെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഇതെൻ്റെ സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഈ മറ്റേ ആളെ ലവറായിട്ട് കണക്കാക്കുന്ന ഒരു എനർജി ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പുതിയ റിലേഷൻഷിപ്പാണ്. അപ്പോ പെട്ടെന്ന് നമ്മൾ ലവ് അറ്റ് ഫസ്റ്റ്, നിങ്ങൾ ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കും. അപ്പൊ ഈ പേഴ്സണെ കണ്ടപ്പോ തന്നെ ഇഷ്ടമായി, ഇതാണ് എൻ്റെ വ്യക്തി എന്ന് ഒരാൾ തീരുമാനിച്ചു. മറ്റേ ആള് ഓക്കെ കയറി ഞാൻ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഇതൊരു കിങ് ആണ്. കിങ് ആവുമ്പോൾ മാരീഡ് ആയിരിക്കും, മെജോറിറ്റി മാരീഡ്, ഡിവോഴ്സ്ഡ് അല്ലെങ്കിൽ അൺമാരീഡ് ആയിരിക്കും. പക്ഷെ ചെറുപ്പക്കാരനല്ല അല്ലെങ്കിൽ ചെറുപ്പക്കാരിയല്ല, കുറച്ച് മെച്യൂർഡ് ആയ എനർജി, ഒരു 10, 30, 35 വയസ്സിൽ കൂടുതലുള്ള ഒരാളാണ്, 30 വയസ്സിൽ കൂടുതലുള്ള ഒരാളാണ്. അപ്പോൾ ഇവര് തമ്മിലാണ് ഒരു അട്രാക്ഷൻ. ഒരാള് ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാള്, മറ്റേ ആൾക്ക് പല ഉദ്ദേശത്തോടെ വന്നു കയറിയിരിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. ജെമിനൈ സോഡിയാക് സൈൻ ഉണ്ട് ഇവിടെ. ഇത് എന്ത് തരം ബന്ധമാണെന്ന് ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഇവിടെ ചോദിക്കേണ്ട കാര്യമില്ല. ഈ എനർജിയിൽ തന്നെ പറയുന്നുണ്ട്, ഒരാള് വളരെയധികം സ്നേഹബന്ധം, ഈ ബന്ധം ഒരു നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാള്, മറ്റേ ആള് ഓക്കെ നോക്കാം, തൽക്കാലത്തേക്ക് മതി, ഞാൻ ഇതിനകത്ത് വലിയ പ്ലാനിങ് ഒന്നുമില്ല, എനിക്ക് ഒത്താൽ ഒത്തു എന്ന സിറ്റുവേഷനിൽ. പക്ഷെ രണ്ടുപേരും തമ്മിൽ വളരെ പാഷനേറ്റ് ആയ ഫിസിക്കൽ അട്രാക്ഷൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് ഇപ്പൊ നടക്കുന്നത്? ഒരാള് മറ്റേയാളെ ഇടവും വലവും തിരിയാൻ സമ്മതിക്കുന്നില്ല. അത് ഈ സോൾമേറ്റ് കണക്ഷൻ വിചാരിക്കുന്ന ആളാണ് എപ്പോഴും. കാരണം സോൾമേറ്റ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള, എൻ്റെ സോൾമേറ്റ് ഏതാണ് എന്ന് ഞാൻ അന്വേഷിച്ച് നടക്കുമ്പോൾ എനിക്ക് കാണുന്നവരെല്ലാം സോൾമേറ്റ് ആണ്. പക്ഷെ അടുത്ത് കഴിയുമ്പോൾ ഇതല്ല, ഇനി വേണ്ട, വേറെ നോക്കാം എന്നൊരു ചിന്ത മനസ്സിൽ വരുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ഒരാള് മറ്റേ ആളെ ഇടവും വലവും തിരിയാൻ സമ്മതിക്കുന്നില്ല. ഇത് നേരവും അയാൾ എന്ത് ചെയ്യുന്നു, അയാളുടെ മൊബൈൽ ചെക്ക് ചെയ്യുക, അയാളെ വിളിച്ച് മെസ്സേജ് അയച്ചില്ലെങ്കിൽ തിരിച്ച് വിളിച്ച് അയാളോട് വഴക്കിടുക, പരിഭവിക്കുക, ഇങ്ങനത്തെ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് ഒരു ട്രാപ്ഡ് ആയ റിലേഷൻഷിപ്പാണ്. എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മറ്റേയാൾക്ക് തോന്നുന്നുണ്ട്. കാരണം അയാൾക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാത്തിനും ചോദ്യം, എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരുടെ കൂടെയാണ്, മനസ്സിലായോ? ഒരു മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാൻ ഒരു മിനിറ്റ് വൈകിയാൽ ഉടനെ കോള് വരും, എന്തുകൊണ്ടാണ് റിപ്ലൈ ചെയ്യാത്തത്. അപ്പൊ ഇപ്പോഴായപ്പോ ഈ പേഴ്സൺ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഒരു കോള് വന്നാൽ എടുക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ കൊടുക്കുന്നില്ല. കാരണം പരിഭവങ്ങൾ കൂടുന്നു, ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, ഒരു സംശയം പോലത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ. ഓക്കെ, അപ്പൊ ഇവർക്കത് പിടിക്കുന്നില്ല നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, അത് മനസ്സിലാക്കണം. ഇവർക്ക് ഇത് റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. ഇവര് വളരെ സീക്രട്ട് ആയിട്ട് വെച്ചേക്ക്. ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇവര് നിങ്ങളോട് തുറന്ന് പറയുന്നില്ല. ഇതെല്ലാം ഒതുക്കത്തിൽ വെച്ചേക്കാണ്. കാരണം ഇവര് നിങ്ങളോട് സ്നേഹമാണെന്നും പറഞ്ഞിട്ടില്ല, എന്നാലും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ആഗ്രഹമില്ലെന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെ മീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഒരിടക്ക് വരെ. പിന്നെ നിങ്ങൾ കൂടുതൽ പൊസസീവ് ആയി വന്നപ്പോഴത്തേക്കും പിന്നെ ഇവർക്കൊരു ഇതായി, പിന്നെ ഇവര് സീക്രട്ടായി. ഞാൻ എവിടെ നിങ്ങൾ എപ്പോഴും ആദ്യമൊക്കെ ഇവര് ആ ഒരു പുതുമോടിയിൽ എവിടെ പോകുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ ഇവര് ഒന്നും പറയുന്നില്ല. കുറെ നാൾ ഇവരെ കാണാണ്ടാവുന്നുണ്ട്. ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ്. പിന്നെ അവർ പൊങ്ങി വരും. ഇത് പിന്നെ നിങ്ങളെ മീറ്റ് ചെയ്യാൻ വരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നിങ്ങളുടെ അടുത്ത് കഴിയുമ്പോൾ പിന്നെ അവർ മുങ്ങുന്നു. ഇങ്ങനത്തെ ഒരു ക്യാൻസർ പൈസസ് സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്? ഇവർക്ക് ഇവിടെ റിലേഷൻഷിപ്പിൽ ഇവരെ കൺട്രോൾ ചെയ്യുന്ന ഇവർക്ക് ഇഷ്ടമല്ല. ഇവർക്ക് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യണം. ഇവരെ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ഇവരെ റെസ്ട്രിക്ട് ചെയ്യാൻ അവർക്ക് ഇഷ്ടമല്ല. മനസ്സിലായോ? അവർ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ഡിവോഴ്സ്ഡ് ആയിരിക്കും. ഈ ഒരു എനർജി, ഈ ഒരു സ്വഭാവം കൊണ്ട് ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ നിൽക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം ഇവര്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളും അതേപോലെ പെരുമാറുമ്പോൾ എക്സ്പെക്ടേഷൻസ് കൂടുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇവർക്ക് അത് ദേഷ്യം, ഈർഷ്യയായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവരെ നിങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ് ആരുടെ കൂടെയാണ്, അപ്പൊ വാശിക്ക് നിങ്ങൾ ദേഷ്യത്തോടെ ആ ഇന്ന് വേറൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന് അപ്പൊ ആന്ന് പറയും. എന്ന് വെച്ചാൽ ഇല്ല, ഉണ്ടോ ഇല്ലയോ എന്നല്ല പ്രശ്നം, ഇവര് തുറന്നടിച്ച് ആന്ന് പറയും. കാരണം നിങ്ങൾ പോണെങ്കിൽ പൊക്കോട്ടെ എന്നൊരു മനസ്സുണ്ട്. അതുപോലെ എന്നെ കൺട്രോൾ ചെയ്യരുത്, ഇതുവരെ ഞാൻ സ്നേഹമാണെന്ന് പറഞ്ഞിട്ടില്ല, വിവാഹത്തിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, ചിന്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളെ വിവാഹം കഴിക്കണമെന്ന് പോലും ഇദ്ദേഹം പറഞ്ഞിട്ടില്ല, ഈ സ്ത്രീയോ പുരുഷനോ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ ഓവറായിട്ട് ഇവരുടെ ലൈഫിലേക്ക് കയറി ഇൻവോൾവ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ഇവരോട് പറയുക, ഇന്ന ഇന്ന സ്ഥലത്ത് പോകരുത്, ഇന്ന ഇത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കുക, ഇതൊന്നും അവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പൊ ഇവര് നിങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ ശ്രമിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ ഈ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇവർക്ക് തൽക്കാലം ഇപ്പോ പണത്തിന്റെ കാര്യമാണ്, ഇപ്പൊ റിലേഷൻഷിപ്പിന്റെ കാര്യമല്ല ഇവർ ചിന്തിക്കുന്നത്. ഇവർക്ക് കമ്മിറ്റ്മെന്റ് തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇവർ വേറൊരു കാര്യത്തിന്റെ ഇവരുടെ ഫ്യൂച്ചറിനെ നോക്കിയിട്ട്, വെച്ചാൽ പലർക്കും ഫ്യൂച്ചർ എന്ന് പറയാൻ പല കാര്യങ്ങളാണ്. ചിലർക്ക് ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ വലിയ വീട് വെക്കണം, അതാണ് എൻ്റെ ഉദ്ദേശം, അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. അപ്പൊ എൻ്റെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ. നല്ലൊരു ജോലി കിട്ടണം, പുതിയൊരു ബിസിനസ് തുടങ്ങണം, വേറെ നാട്ടിലേക്ക് പോകണം. മനസ്സിലായി? പല ഉദ്ദേശങ്ങളാണ് പലർക്കും ഉള്ളത്. ചിലർക്ക് മാത്രമേ വിവാഹം കഴിക്കണം, നല്ലൊരു ഭർത്താവ് വേണം, ഭാര്യ വേണം, ഇതാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് ഉള്ളത്. അങ്ങനെയുള്ളവര് പല ഉദ്ദേശങ്ങളുള്ളവരാണ് ലോകത്തുള്ളവര്. അപ്പോ പൈസ ഉണ്ടാക്കണം എന്നൊരു ഉദ്ദേശമുള്ള ഒരാളും സ്നേഹം വേണമെന്നുള്ളൊരു ഉദ്ദേശമുള്ള രണ്ടുപേര് തമ്മിൽ ചേരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും. അവിടെ കമ്മിറ്റ്മെന്റ് കിട്ടില്ല. നിങ്ങൾ കമ്മിറ്റഡ് ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പേഴ്സണിൽ നിന്ന് കമ്മിറ്റ്മെന്റ് പ്രതീക്ഷിക്കുന്നുണ്ട്, നിങ്ങൾ അതിനെ ഫോഴ്സ് ചെയ്യുന്നുണ്ട് ഈ പേഴ്സണെ. പക്ഷെ ഈ പേഴ്സണിന്റെ മനസ്സിൽ പണമാണ്. എനിക്ക് മീൻസ് ഈ പേഴ്സൺ പറയുന്നത് എനിക്ക് പൈസ വേണം, പൈസയാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മനസ്സിലായോ? അപ്പൊ അത് നല്ലൊരു കാര്യമാണ്. കാരണം ആ പേഴ്സൺ ഫ്യൂച്ചറിനെ കുറിച്ച് പൈസ വേണമെന്ന് ചിന്തിക്കുന്നവരെ, എനിക്ക് ഇങ്ങനെ ഒരു സ്റ്റെബിലിറ്റി വേണം ഫിനാൻഷ്യലി എന്ന് ആഗ്രഹിക്കുന്നവര്, ഒരു റിലേഷൻഷിപ്പ് ഫ്യൂച്ചറിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. മനസ്സിലായോ? അവർ റിലേഷൻഷിപ്പ് വേണ്ടെന്ന്, അയ്യോ പൈസയൊന്നും വേണ്ട ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്ന് ചിന്തിക്കുന്നവർ ചിലപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കൊണ്ട് ഗുണമുണ്ടാവാൻ വഴിയില്ല. അപ്പൊ ഇതൊരു നല്ല ഒരു എനർജി ആണെന്നാണ് ഇവിടെ പറയുന്നത്. കാരണം മജിഷ്യൻ ആയിട്ടുള്ള ഒരാളാണെന്ന് വെച്ചാൽ തൊടുന്നതെല്ലാം സ്വർണമാക്കുന്ന, കുറെ കഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ ആ പേഴ്സൺ മനസ്സിൽ ശുഭാപ്തി വിശ്വാസം, എന്തെങ്കിലും എൻ്റെ ദിവസം എന്ന് വെച്ചാൽ ചില ദിവസം എഴുന്നേൽക്കുമ്പോൾ എഴുന്നേക്കാൻ, കട്ടിലേന്ന് എഴുന്നേക്കാൻ ഈ വ്യക്തിക്ക് തോന്നാറില്ല പേഴ്സണ്. കാരണം എന്ന് വെച്ചാൽ ഓ ഇതുവരെ ഒന്നും നന്നായിട്ടില്ല, ഇനിയിപ്പോ നന്നാവോ. പക്ഷെ എന്നാലും ശുഭാപ്തി വിശ്വാസം കൊണ്ട് ഉന്തിത്തള്ളി തന്നെത്താനെ എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തി എന്തായാലും അച്ചീവ്മെന്റ് ഉണ്ടാവും. ഈ വ്യക്തി വിചാരിക്കുന്ന ആ ഒരു ഉന്നതിയിലേക്ക് വ്യക്തി പോകും. മനസ്സിലായോ? പക്ഷെ നിങ്ങൾ അത് കൂടെ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ കുറെ ക്ഷമയൊക്കെ പരിശീലിക്കണം. നിങ്ങൾക്ക് എടുത്തു ചാടി കല്യാണം കഴിച്ചിട്ട് നമ്മൾക്ക് രണ്ടുപേർക്കും കൂടെ അത് പ്രവർത്തിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇത് ഇപ്പൊ തൽക്കാലം ഈ വ്യക്തിയുടെ സിംഗിൾ, എന്താ പറയാ, ആ വ്യക്തിയുടെ മാത്രമായ ആഗ്രഹമാണ്. നിങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് അല്ല. ഫോഴ്സ് ചെയ്ത് ഇൻവോൾവ് ചെയ്യാൻ നോക്കരുത്. ചിലർ പറയും ഞാനും കൂടെ സഹായിക്കാലോ, നിങ്ങൾ എന്തിനാ ഒറ്റയ്ക്ക് ചെയ്യണേന്ന്. പക്ഷെ ഈ ഞാനും കൂടെ സഹായിക്കാന്ന് രണ്ടാവണമെങ്കിൽ രണ്ടുപേരും വിചാരിക്കണം, രണ്ടുപേരും കൂടെ ഒന്നാവണമെങ്കിൽ. മനസ്സിലായി? ശാരീരിക ബന്ധത്തിനൊന്നും ഈ പ്രശ്നം പേഴ്സൺ ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ കമ്മിറ്റ്മെന്റ് തരാൻ പറ്റില്ല. അതുപോലെ തന്നെ വീട്ടിൽ സംസാരിക്കില്ല, ആരോടും നിങ്ങളെക്കുറിച്ച് പറയില്ല തൽക്കാലത്തേക്ക്. കാരണം നിങ്ങളെക്കുറിച്ച് ഷുവർ അല്ല, തീരുമാനം എടുത്തിട്ടില്ല. അപ്പൊ ഒരു ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടി നടക്കുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. ഇവിടെ സജിറ്റേറിയസും ജെമിനായി ഉണ്ട്. ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോ ഫ്യൂച്ചർ ഈ പേഴ്സണൽ പേഴ്സണൽ ഗോളാണ് പണം. അതാണ് ഈ പേഴ്സന്റെ ഫ്യൂച്ചർ, അതാണ് ഈ പേഴ്സന്റെ എയിം. അതിനകത്ത് നിങ്ങൾ വന്നു പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ഒരു ഭാഗമേ അല്ല തൽക്കാലത്തേക്ക്. നിങ്ങൾക്ക് ഈ പേഴ്സന്റെ ജീവിതത്തിൽ കുറച്ച് സമയം ഈ പേഴ്സൺ നിങ്ങൾക്ക് തരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം ആദ്യം തന്നെ ഈ പേഴ്സൺ പറയുന്നുണ്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ ഓൾറെഡി തീരുമാനിച്ചു വെച്ചേക്കാണ് ഇത് സോൾമേറ്റ് കണക്ഷൻ ആണ്, എൻ്റെ പേഴ്സൺ ആണ്, ഇത് എനിക്കിത് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അതപ്പോ നിങ്ങളുടെ മിഥ്യാബോധമാണ്. നിങ്ങൾക്ക് ആരെ കാണുമ്പോഴും അത് സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിചാരിച്ചു വെക്കുകയാണ്. അത് കുറെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കും. കുറെ കഴിയുമ്പോൾ ഈ പേഴ്സൺ അല്ലാന്ന് തോന്നുമ്പോൾ നിങ്ങൾ അവരിറങ്ങിപ്പോവും. പിന്നെ നിങ്ങൾ പിന്നെയും ഇങ്ങനെ കാത്തിരിപ്പിലാണ് വേറെ ആൾ വരുമെന്ന്. അതും ഈ വരുന്ന ആളും സോൾമേറ്റ് കണക്ഷൻ ആണെന്നൊരു ചിന്തയുള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് പണിയാണ്. നിങ്ങൾക്ക് ഈ പേഴ്സൺ തൽക്കാലത്തേക്ക്, ഫ്യൂച്ചറിൽ ഈ പേഴ്സന്റെ മനസ്സ് മാറാം, പക്ഷെ തൽക്കാലത്തേക്ക് ഇപ്പോഴത്തെ എനർജിയിൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും, നിങ്ങളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അത്രയും ഇമ്പോർട്ടൻസേ നിങ്ങൾക്കുള്ളൂ, അത്രയും ഇമ്പോർട്ടൻസേ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് കൊടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരുന്ന് കരയാനേ സമയം ഉണ്ടാവുള്ളൂ എന്നാണ് ഇവിടെ കാണിക്കുന്നത്. സൂക്ഷിക്കുക കേട്ടോ. അപ്പോ ഈ നമുക്ക് അടുത്ത ചോദ്യം ചോദിക്കാനുള്ള, ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമോ? ഈ ഒരു അവസ്ഥയ്ക്ക് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഈ ഫീലിംഗ് ഇപ്പൊ തൽക്കാലത്തേക്ക് സീരിയസ് അല്ലല്ലോ, ഈ ഒരു ഫീലിങ്ങിന് മാറ്റമുണ്ടാകുമോ എന്നാണ് ചോദിക്കുന്നത്. യെസ് എന്ന കാർഡ് നോ എന്നാണ് പറയുന്നത്. ഈ ഒരു നമ്മളിപ്പോ വലിയ നല്ല ഉദ്യോഗത്തിലിരിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക, സ്ത്രീയായാലും പുരുഷനായാലും. അപ്പോ ഇവര് ഇപ്പോ ഭയങ്കര ഒരു എയിമുള്ള ഒരാള്, ഒരു ഗോളുള്ള ഒരാൾ, എനിക്ക് ഇന്നതായി തീരണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ആവണം അങ്ങനെ ആവണം എന്ന് വിചാരിക്കുന്ന ഒരാൾ, ഒറ്റ മനസ്സോടെ ഇരിക്കുന്ന ഒരാള്, എനിക്കൊന്നും വേണ്ട നിങ്ങളുടെ കൂടെ ജീവിച്ചാൽ മതി എന്ന് ഒരാൾ പറയും, മറ്റേ ആൾ കൂടെയുള്ള ആൾ പറയും, അതൊരു ബേർഡൻ ആയിട്ട് മാറും അയാൾക്ക്. എന്ന് വെച്ചാൽ നിങ്ങൾ മിണ്ടാതിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ കാര്യം, നിങ്ങൾക്കും അംബീഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങളൊരു സപ്പോർട്ടാണ് ഇയാൾക്ക്. ഈ പേഴ്സൺ നിങ്ങളെയും എന്താ പറയാ റെസ്പെക്ട് ചെയ്യുകയും ചെയ്യും, നിങ്ങളെയും ഈ പേഴ്സൺ മോട്ടിവേറ്റ് ചെയ്യും, നിങ്ങളും ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെയുള്ള ആളുകൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവും. തൽക്കാലത്തേക്കാണ്, വളരെ പ്ലാനിങ്ങോട് കൂടി ജീവിക്കുന്ന ഒരാളാണ്. കുറ്റം പറയാൻ പറ്റില്ല ഇയാളെ, നാളെ ഇയാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് ഇയാൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അയാളെ കുറ്റം പറയില്ല. കാരണം അയാളുടെ, ചിലർ പറയില്ലേ നമ്മളുടെ ഫണ്ടാസ് എന്ന് പറയും, പണ്ടൊക്കെ പറയുന്ന വേർഡാണ്, ഇപ്പം ഇല്ല. എന്നുവെച്ചാൽ എൻ്റെ മനസ്സ് ശരിയാണ്, എനിക്കറിയാം എനിക്ക് എന്താണ് വേണ്ടതെന്ന് ചിലർ പറയുമ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളും സൂക്ഷിച്ചു വേണം. കാരണം നമ്മൾക്കും അറിയണം നമ്മൾക്ക് എന്താ വേണ്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും കിട്ടിയാൽ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നൊരു മെന്റാലിറ്റി ആയിട്ട് ഈ വ്യക്തിയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷന്റെ അടുത്തേക്ക് പോയാൽ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആവില്ല. ഒരിക്കലും നിങ്ങളും ഹാപ്പി ആവില്ല, ഈ പേഴ്സണും ഹാപ്പി ആവില്ല. ഈ പേഴ്സൺ ഹാപ്പി അല്ല, സാറ്റിസ്ഫൈഡ് അല്ല നിങ്ങളായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ ഈ പേഴ്സണ് പ്രശ്നമാകുമെന്ന് കണ്ടാൽ ഈ പേഴ്സൺ പോയി കളയും. നിങ്ങൾ എന്ത് ചെയ്താലും ഈ പേഴ്സൺ നിൽക്കില്ല. അപ്പൊ അതാണ് ഈ പേഴ്സന്റെ മനസ്സ്. അതുകൊണ്ട് മാത്രം ഈ പേഴ്സൺ ചീത്തയാകുന്നില്ല. ഈ പേഴ്സൺ അറിയാം എനിക്ക് എന്താ വേണ്ടത്. അപ്പൊ എനിക്ക് എന്താണ് വേണ്ടതെന്ന് എനിക്കറിയാമെങ്കിൽ എനിക്ക് വേണ്ടാത്തത് എന്താണെന്ന് എനിക്കറിയാമായിരിക്കും, ഓട്ടോമാറ്റിക് ആണ്.
അല്ലെ? എനിക്ക് വേണ്ടത് എന്താണെന്ന് എനിക്ക് അറിയാത്തപ്പോഴാണ് അതും വേണം ഇതും വേണം ഇവിടെ എല്ലാം ഓടി നടക്കുന്നത്. പക്ഷെ എനിക്കിതാണ് വേണ്ടതെന്ന് എനിക്ക് ഷുവർ ആണെങ്കിൽ, ഇപ്പൊ എനിക്ക് എൻ്റെ മനസ്സിലൊരു സാധനം, ഒരു പ്രോജക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു സാരി ഉണ്ട്, ഒരു വീടുണ്ട്, ഒരു സാധനം ഞാൻ വാങ്ങിക്കാൻ പോകും, ഒരു പ്രോഡക്റ്റ് ഉണ്ട്, എനിക്ക് ഇന്ന സാധനം, ഇന്ന കമ്പനിയുടെ ഇന്ന സാധനം, ഇന്ന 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 ഇന്നത് വേണം എന്ന് കൃത്യമായിട്ട് പറയുന്ന ഒരാള് അവിടെ ചെല്ലുമ്പോൾ സെയിൽസ്മാൻ അതെടുത്തു കൊടുക്കുന്നു, ഇതെടുത്തു കൊടുക്കുന്നു. അയാൾ പറയുന്നത് എനിക്കിതൊന്നും അല്ല വേണം, എനിക്ക് അത് വേണം, ഞാൻ പറയുന്ന ഈ സാധനം എനിക്ക് വേണം. ഇല്ല എന്ന് പറയുമ്പോൾ ഇറങ്ങിപ്പോകുന്ന ഒരാളാണ് ഇയാള്, ഈ സ്ത്രീയോ പുരുഷനോ. അവർക്ക് വ്യക്തമായിട്ട് അറിയാം അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്താണ് വേണ്ടത് മുമ്പോട്ട് പോകുമ്പോൾ. അപ്പോൾ ആ വ്യക്തത ഉള്ളത് കൊണ്ട് തന്നെ എന്തൊക്കെയാണ് അവർക്ക് വേണ്ടാത്തത് കൃത്യമായിട്ട് അവർക്കറിയാം. അവരെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് അവരുമായിട്ട് കമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. അവരുടെ റിലേഷൻഷിപ്പിൽ ഇതൊരു വലിയ തലവേദനയാണല്ലോ, ഏതെങ്കിലും പോരെ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇവരായിട്ട് ചേരില്ല, എപ്പോഴും പ്രശ്നമായിരിക്കും. ഇവര് നിങ്ങളെ വിവാഹം കഴിക്കില്ല അങ്ങനത്തെ ഒരു മനസ്സാണ് നിങ്ങളുടെ എങ്കിൽ അവര് നിങ്ങളെ വിവാഹം കഴിക്കില്ല എന്നതിൽ ഒരു സംശയം വേണ്ട. അവർ വിവാഹം കഴിക്കില്ല. കാരണം അവർക്ക് വളരെ ക്ലിയർ ആണ് അവർക്ക് എന്താണ് വേണ്ടത്. ഇന്ന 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 കാര്യം എനിക്ക് വേണം, കിട്ടിയില്ലെങ്കിൽ എനിക്കിത് വേണ്ട, ഞാൻ വേറെ നോക്കിക്കോളാം എന്നൊരു മനസ്സ്. നിങ്ങൾ പക്ഷെ സോൾമേറ്റ് കണക്ഷൻ ആണ്, എനിക്ക് ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ റൊമാൻസ് നല്ലതാണ്, പക്ഷെ റൊമാൻറ്റിക് മാത്രമായിട്ട് ഇരിക്കുന്ന ഒരാളെ ഈ വ്യക്തിക്ക് ചേരില്ല. നിങ്ങൾ റൊമാൻറ്റിക് ആയിക്കോളൂ, പക്ഷെ നിങ്ങൾക്കും വേണം വ്യക്തിത്വം വേണം. ഈ പേഴ്സണെ എപ്പോഴും വിളിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. ഈ പേഴ്സൺ നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ, ഫ്രണ്ട്സ് ഉണ്ട്, നിങ്ങളുടെ ജോലിയുണ്ട്, നിങ്ങളുടെ ജീവിതമുണ്ട്. ഇപ്പൊ നിങ്ങൾ മാരീഡ് ആണ്, തേർഡ് പാർട്ടി കണക്ഷനിലാണെങ്കിൽ നിങ്ങളുടെ മക്കളുണ്ട്. അങ്ങനെ നിങ്ങൾ വളരെ ബിസി ആയിരിക്കണം. ഇടയ്ക്ക് ഈ പേഴ്സണെ വിളിച്ചിട്ട് എന്താണ് ചെയ്യുന്നത്, എവിടെയാണ് ചെയ്യാൻ പാടില്ല. കാരണം അത് ഇഷ്ടമല്ല പേഴ്സണ്. ഇങ്ങനത്തെ സ്വഭാവമുള്ളവർ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അവർക്ക് ഇഷ്ടമല്ല നമ്മൾ വിളിച്ചിട്ട് ഊണ് കഴിച്ചോ അത് കഴിച്ചോ. ആദ്യമൊക്കെ ഒരു പുറമോടിയിൽ അവർ ഇതാക്കും, പിന്നെ പിന്നെ അവർ അവർക്കറിയാം ചോദ്യം എന്താണ് വരുന്നത്. പിന്നെ നിങ്ങൾ ഇഗ്നോർ ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എല്ലാവരും നമ്മൾക്ക് ഗോള് വേണം, മനസ്സിലായി? ഇങ്ങനെയുള്ളവരോട് നമ്മൾ ചേരുമ്പോൾ നമ്മൾക്ക് ഗോള് വേണം എന്നാണ് പറയുന്നത്. അപ്പോ ഈ വ്യക്തിയുടെ മനസ്സ് മാറുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ വ്യക്തി നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരിൽ ഡിപ്പെൻഡഡ് ആണ്. നിങ്ങൾ ഭയങ്കര കോ ഡിപ്പെൻഡന്റ് ആണ്. എന്ന് വെച്ചാൽ ചിലർ പറയാലോ, എനിക്ക് നല്ല പൈസയുള്ള ഒരാളെ വിവാഹം കഴിച്ച് സെറ്റിൽ ചെയ്യണം, എന്നാലും ഞാൻ തന്നെ ജോലിയെടുത്ത് എനിക്ക് പൈസ ഉണ്ടാക്കണം എന്ന് പറയുന്നത് വളരെ കുറവാണ്. എനിക്ക് ഇന്ന ഇത്രയും പൈസ ഉള്ള ഒരാളെ വിവാഹം കഴിക്കണം എന്നിട്ട് സെറ്റിൽ ചെയ്താൽ മതി എന്ന് ചിന്തിക്കുമ്പോൾ ഈ ആള് നിങ്ങൾക്ക് ചേരില്ല. കാരണം ഇയാൾക്ക് അങ്ങനെ ഒരു ബേർഡനെ പൊക്കിക്കൊണ്ട് നടക്കാൻ ഇഷ്ടമല്ല. നിങ്ങൾക്ക് എന്ത് ഈ റിലേഷൻഷിപ്പിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും റിലേഷൻഷിപ്പിൽ എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്. അങ്ങനത്തെ വ്യക്തിയുടെ തലയിൽ കയറാനായിട്ട് സമ്മതിക്കില്ല അവര്, കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് മാറുക, ജീവിത രീതി മാറുക, ചിന്തകൾ മാറ്റുക. നിങ്ങൾ കുറച്ചും കൂടെ പേഴ്സണൽ ഗോൾസ് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനത്തെ ആളാണെങ്കിൽ മാത്രമേ ഈ പേഴ്സൺ വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്, മനസ്സിലായോ? പക്ഷെ നിങ്ങളില്ലാതെയും ഈ പേഴ്സണ് ജീവിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ മാറിയാൽ ഈ പേഴ്സൺ നിങ്ങളെ കൂടെ കൂട്ടും. പക്ഷെ നിങ്ങൾ മാറുന്നില്ല, നിങ്ങൾ ഇതേ എനർജിയിലാണ്.
അങ്ങനെയാണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് മാറി നിൽക്കുമെന്നാണ്. ടോറസ്, ലീബ്ര, ഇത് വേർഗോ ആണ്. അപ്പൊ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളാണ് ഇവിടെ മാറേണ്ടത്. ഈ പേഴ്സൺ മാറില്ല. എക്സ്പെക്ട് ചെയ്യേ വേണ്ട. കരയുക, പിഴിയുക, ഇതൊന്നും ഈ പേഴ്സന്റെ മനസ്സ് മുമ്പിൽ വില പോവില്ല. ഈ പേഴ്സൺ ഇറങ്ങി അങ്ങ് പോകും, പിന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന എത്ര ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഇപ്പൊ നിങ്ങൾക്ക്, എനിക്ക് എന്നെ കൂടാതെ ഈ പേഴ്സണ് ജീവിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചാലും ഈ പേഴ്സൺ അറിയാം, റിലേഷൻഷിപ്പ് വർക്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകും, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പൊ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? യൂണിവേഴ്സ് ഇവർക്കുള്ള ഗൈഡൻസ് എന്താണ്? ഈ റിലേഷൻഷിപ്പ് എങ്ങും എത്തിയിട്ടില്ല. നിങ്ങളിപ്പോ ലവ് റിലേഷൻഷിപ്പ് ആണെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്. റിലേഷൻഷിപ്പ് എവിടെയില്ല, തുടങ്ങിയിട്ട് പോലുമില്ല. ഇതൊരു റിലേഷൻഷിപ്പ് അല്ല, ഇതൊരു സിറ്റുവേഷൻഷിപ്പ് ആണ്. എന്ന് വെച്ചാൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്ത് വിചാരിക്കുന്നു എന്നല്ല, ഈ പേഴ്സൺ എന്താണ് പ്ലാൻ, അതാണ്. കാരണം നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരു തീരുമാനം എടുക്കാം. നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്ന നിങ്ങളുടെ ലൈഫ് മാറ്റാം. ഈ പേഴ്സണെ നിങ്ങൾ മാറ്റാൻ നോക്കരുത്, നടക്കില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് പറയുമ്പോൾ നിങ്ങൾ ഇമോഷണലി ഭയങ്കര ഇമ്മച്യൂർ ആണ്. ഈ കരഞ്ഞു പിഴിയുക, ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുക, അത് നിങ്ങൾ ഞാൻ ഊണ് കഴിച്ചില്ല, നിങ്ങൾ ഇന്ന് വന്നില്ലല്ലോ, ഞാൻ ഊണ് കഴിച്ചില്ല, നിങ്ങൾ വൈകി പോയില്ലേ, ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നു. അപ്പോൾ ആ പേഴ്സൺ എൻ്റെ വായിൽ കൂടിയാണ് നിങ്ങൾ കഴിക്കുന്നത് എന്ന് ചോദിക്കാൻ ഇടവരരുത്. ചിലപ്പോൾ അവർ മിണ്ടില്ല. കാരണം അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായോ? അപ്പോ അങ്ങനത്തെ ഒരു പല എനർജികളുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ പേഴ്സൺ അങ്ങനെ ഓവർ ഇമോഷണൽ ഒന്നുമല്ല. ഈ പേഴ്സൺ ഒരു പ്രൊവൈഡർ ആണ്, വളരെ റെസ്പോൺസിബിൾ ആയ ഒരാളാണ്. നിങ്ങൾക്ക് ഞാൻ ഫുഡ് എത്തിച്ചു തരുന്നുണ്ട്, കഴിക്കുക എന്നത് നിങ്ങളുടെ ഇതാണ്. നിങ്ങൾ കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എന്നത് എന്നെ ബാധിക്കുന്നില്ല. എനിക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്, എനിക്ക് ഊട്ടാൻ അറിയില്ല, കാരണം ഞാൻ ഒട്ടും ഇമോഷണൽ അല്ല എന്നാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇമോഷണൽ ആയി കഴിഞ്ഞാൽ ഇവിടെ നഷ്ടം നിങ്ങൾക്കാണ്, വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ നിങ്ങൾ ഇപ്പൊ ഫിനാൻഷ്യലി നിങ്ങൾ ഭയങ്കര, നിങ്ങൾക്ക് വരവിനനുസരിച്ച് ചെലവാക്കാൻ അറിയാത്ത ആളാണെങ്കിൽ, ഇതിപ്പോ നിങ്ങളുടെ ഭർത്താവാണോ ആരാണെന്ന് അറിയില്ല, തേർഡ് പാർട്ടി കണക്ഷൻ ആണോ എന്തുമാവാം. ഈ പേഴ്സൺ തരുന്ന പൈസ നിങ്ങൾ വെറുതെ അടിച്ചു പൊളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പാപ്പരാവും. ഇതിനകത്ത് ഈ പേഴ്സൺ എപ്പോഴും നിങ്ങൾക്ക് പൈസ തരില്ല. ഈ പേഴ്സൺ തരുന്ന ഹാർഡ് വർക്ക് ചെയ്തുണ്ടാക്കുന്ന പൈസയാണ്, ഇതിന് കണക്കുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തരുന്ന പൈസയ്ക്കും കണക്കുണ്ട്. അത് നിങ്ങൾ സൂക്ഷിച്ച് ചെലവാക്കണമെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഈ സൂക്ഷിച്ച് ചെലവാക്കുന്ന പൈസ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുണ്ടാക്കുന്ന പൈസയ്ക്ക് നമുക്ക് ഭയങ്കര വിലയായിരിക്കും. നമ്മൾ ആലോചിക്കും ഇത് എവിടെ ചെലവാക്കണമെന്ന്, ഇത് ഞാൻ ചെലവാക്കിയാൽ ഇതിൽ നിന്ന് എനിക്ക് എന്ത് തിരിച്ചു കിട്ടുമെന്ന് നമ്മൾ ചിന്തിക്കും. കാരണം അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന. പക്ഷെ മറ്റുള്ളവർ തരുന്ന, മറ്റുള്ളവർ അധ്വാനിച്ച് നമുക്ക് കൊണ്ടുതരുന്ന പൈസയ്ക്ക് നമുക്ക് വിലയുണ്ടാവില്ല. കാരണം നമുക്ക് ഇതിന്റെ അധ്വാനത്തിന്റെ ഭാരം അറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു, അപ്പൊ നിങ്ങളുടെ സ്വഭാവം ഇത് മാറ്റണമെന്ന് പറയുന്നത് ഈ വരവറിയാതെ ചെലവ് ചെയ്യുന്ന കാര്യം.
പിന്നെ നിങ്ങൾ പേഴ്സണലായിട്ട് നിങ്ങൾ ഞാൻ മാറില്ല എന്നുവെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഭയങ്കര പെർഫെക്റ്റ് ആണെന്നാണ് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ ഇതാണ്, എനിക്ക് ഒരാൾക്ക് വെച്ച് വിളമ്പാനും അയാൾ അഗാധമായിട്ട് സ്നേഹിക്കാനുമുള്ള കഴിവുണ്ട്, അപ്പൊ ഇതിനപ്പുറം ഒരാൾക്കും ഒന്നും വേണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. മനസ്സിലായി? പക്ഷെ അതല്ല എല്ലാവർക്കും വേണ്ടത്. അത് മനസ്സിലാക്കുക. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ചേഞ്ച് ചെയ്യില്ല, കാരണം നിങ്ങൾ പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് പാടില്ല. നിങ്ങളുടെ കുറവുകൾ നിങ്ങൾ അറിഞ്ഞിട്ട് അതിൽ നിന്ന് നിങ്ങൾ മാറണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നാലേ ഇവിടെ എന്തെങ്കിലും ഒരു പോസിബിലിറ്റി ഉള്ളൂ എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. ഇതൊരു റിലേഷൻഷിപ്പ് അല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ പേഴ്സൺ നാളെ പോയാലും നിങ്ങളിരുന്ന് കരഞ്ഞിട്ടോ വരാൻ വെയിറ്റ് ചെയ്തിട്ടോ കാര്യമില്ല എന്നാണ് പറയുന്നത്. ഈ പേഴ്സൺ പോവുകയാണെങ്കിൽ അതിനർത്ഥം ഈ പേഴ്സൺ മാക്സിമം ട്രൈ ചെയ്തു, എനിക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്നാണ് ചിലപ്പോൾ നിങ്ങളോട് പറയും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് പറയില്ല, മുങ്ങിക്കളയും, പോയിക്കളയും. മനസ്സിലായി? അതിനു മുമ്പ് നിങ്ങൾക്ക് കുറെ സിഗ്നൽസ് ഈ പേഴ്സൺ തരുന്നുണ്ട്, അത് മനസ്സിലാക്കുക. ഇപ്പോഴത്തെ സ്ത്രീകളും പുരുഷന്മാരും വളരെ പേഴ്സണൽ ഗോൾസ് ഉള്ള ആളുകളാണ്. അവരുടെ മുമ്പിൽ വിലങ്ങുതടിയായിട്ട് നിൽക്കാൻ അവരെ ആരെയും സമ്മതിക്കില്ല. ഭയങ്കര അംബീഷ്യസ് ആണ്. ഇപ്പൊ കുഞ്ഞു പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് എനിക്ക് പൈലറ്റ് ആവണം, എനിക്ക് അതാവണം, എനിക്ക് അമേരിക്കയിൽ പോകണം, എനിക്ക് കാനഡ പോകണം. മനസ്സിലായി? അവർക്കൊക്കെ ഗോളുണ്ട്. വലുതാവുന്ന അവരുടെ ഗോൾസ് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ചെറുപ്പത്തിലെ അവർക്ക് ഗോളുണ്ട്, എനിക്ക് ഇന്നതായി തീരണം. ചിലരോട് ചോദിച്ചാൽ പറയും എനിക്ക് അറിഞ്ഞൂടാ, ആ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ആലോചിക്കാമെന്ന് പറയുന്നവര് പണിയാവും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ പ്രശ്നങ്ങളുണ്ട് ഇവിടുത്തെ ഈ റിലേഷൻഷിപ്പിൽ. ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ കാണിച്ചു. Taurus, Libra, Virgo, Sagittarius, Gemini, Cancer, Pisces, Gemini. Gemini രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവരെയും ഭഗവാൻ സന്തോഷവും സമാധാനവും ആയുരാരോഗ്യവും സൗഖ്യങ്ങളെല്ലാം തന്ന് അനുഗ്രഹിക്കാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.